Sherfiya ഒരുക്കുന്നു പ്രമുഖ കമ്പനി ഹോം അപ്ലയൻസസുകളുടെ നിരവധി ആനുകൂല്യങ്ങൾ. Sherfiya electronics and home needs, Sherfiya building, Nilambur road, Wandoor.
Fancy ലൈറ്റുകളുടെ കമനീയ കളക്ഷനുമായി പ്രകാശത്തിന്റെ പുത്തൻ നാമധേയം Viva light point and VK locks, opposite town square, Kalikavu road, Wandoor.
Wandoor 15-ാം ward കാപ്പിച്ചാലയിൽ കൂട്ടിയിട്ട മാലിന്യങ്ങൾ നീക്കം ചെയ്യാത്തതിനെതിരെ പ്രതിഷേധത്തിനൊരുങ്ങി നാട്ടുകാർ. അധികൃതർ നിസ്സംഗത തുടരുകയാണെങ്കിൽ പഞ്ചായത്ത് ഓഫീസിനു മുമ്പിൽ മാലിന്യം കൊണ്ടുവന്ന് പ്രതിഷേധിക്കുമെന്നും നാട്ടുകാർ പറഞ്ഞു. സമ്പൂർണ്ണ മാലിന്യ നിർമ്മാർജ്ജന പദ്ധതിയായ WONDERFULL WANDOOR പദ്ധതിയുടെ ഭാഗമായി മാലിന്യ നീക്കം നിലച്ചെന്ന വാർത്ത കഴിഞ്ഞ ദിവസം East Live Online റിപ്പോർട്ട് ചെയ്തിരുന്നു. Wandoor കാപ്പിച്ചാലിൽ പാതയോരങ്ങളിൽ കൂട്ടിയിട്ട മാലിന്യങ്ങളുടെ ദൃശ്യങ്ങൾ സഹിതമുള്ള വാർത്തയ്ക്കെതിരെ ഗ്രാമപഞ്ചായത്ത് രംഗത്തെത്തിയിരുന്നു. ഓരോ മാസവും മാലിന്യം നീക്കം ചെയ്യുമെന്ന് പറഞ്ഞിട്ടില്ലെന്നും 6 മാസത്തിൽ ഒരിക്കൽ മാത്രമേ മാലിന്യം കൊണ്ടുപോവാൻ കഴിയുകയുള്ളൂ എന്നുമായിരുന്നു പഞ്ചായത്തിന്റെ വിശദീകരണം. വാർഡുകളിൽ കൂട്ടിയിട്ട മാലിന്യങ്ങൾ പഞ്ചായത്ത് നിശ്ചയിച്ച കേന്ദ്രത്തിൽ എത്തിക്കാമെന്നും വാർഡംഗത്തിനും വാർഡിലെ ഹരിതകർമ്മ സേനാംഗത്തിനുമാണ് ഇതിന്റെ ചുമതല എന്നും ഇതിനായി പ്രത്യേക ഫണ്ട് ഉപയോഗപ്പെടുത്താമെന്നും പദ്ധതിയുടെ കോർഡിനേറ്റർ CT Jamsheer Babu പ്രതികരിച്ചു. എന്നാൽ തങ്ങളുടെ വാർഡംഗമായ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വിഷയത്തിൽ ഇടപെടുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞതിനാലാണ് മാലിന്യങ്ങൾ ശേഖരിച്ച് പാതയോരത്ത് കൂട്ടിയിട്ടതെന്നുമാണ് നാട്ടുകാരുടെ ആരോപണം.
ഓൻ ഞങ്ങളോട് പറഞ്ഞ് മീറ്റിങ്ങിന് ചെന്നപ്പം ശനിയാഴ്ച രാവിലെ ഇവിടെ സാധനം കൊണ്ടുവന്നിട്ടുള്ളൂ എന്ന് പറഞ്ഞ്. ശനിയാഴ്ച രാവിലെ കൊണ്ട് 8 മണിയാകുമ്പോത്തിന് വണ്ടി വന്ന് കൊണ്ടുപോകും. ശനിയാഴ്ച മീറ്റിങ്ങിന് സ്കൂളിൽ നിന്നാണ് പറഞ്ഞിരിക്കണത്. അതിന് മുൻപോട്ട് അവിടെ മീറ്റിംഗ് ഇല്ല എന്നാണ് മാസം മാസം സാധനം കൊണ്ടോ 50 ഉറുപ്പ്യം വേണമെന്നാണ് അത് ഞങ്ങൾ കൊടുത്തും ചെയ്തിരിക്കണത്. പിന്നെ ഇനി ഈ സാധനം കൊണ്ടുപോയിട്ടില്ലെങ്കിൽ ഇനി ഞങ്ങൾ പഞ്ചായത്തിന്റെ മുന്നിൽ കൊണ്ടുവന്നിടും. ഇനി ഈ വാർത്തക്കും ഞങ്ങൾ ഈ സാധനം കൊണ്ട് ഒരു പണിയും ചെയ്തിട്ടില്ലെങ്കിൽ ഞങ്ങൾക്കിത് മണത്തിട്ട് ഇവിടെ അയൽവക്കാർക്ക് മണത്തിട്ട് ഞങ്ങളോടാ കേസ് അറിയുന്നത്. ഞങ്ങൾക്ക് ഇത് സഹിച്ചാൻ വെച്ചാൽ അതുകൊണ്ട് ഇത് പഞ്ചായത്തിന്റെ മുന്നിൽ തന്നെ എത്തിച്ചു. അതുവരെ നിങ്ങൾ കൊണ്ടുപോയിട്ടില്ലെങ്കിൽ ഞാൻ അത് ഞങ്ങൾ ചെയ്യാൻ പോണത്.
നിസ്സംഗത തുടരുകയാണെങ്കിൽ പഞ്ചായത്ത് ഓഫീസിന് മുമ്പിലെത്തി പ്രതിഷേധിക്കുമെന്നും നാട്ടുകാർ പറഞ്ഞു.
വേസ്റ്റ് എടുക്കാൻ വേണ്ടി പിരിവാര് വന്ന് എല്ലാ സംഗതിയും പറഞ്ഞു തന്ന് വേസ്റ്റൊക്കെ കീസിലാക്കിയിട്ട് വെക്കണം എന്ന് പറഞ്ഞ് ഞങ്ങൾ വേസ്റ്റൊക്കെ കീസിലാക്കി വെച്ചു. 50 ഉറുപ്പ്യ ഫൈനും ഇതുണ്ട്, മാസം മാസം കൊടുക്കണം എന്ന് പറഞ്ഞാൽ അതും കൊടുക്കാറുന്നു. ഞങ്ങളതൊക്കെ ചെയ്ത്. പക്ഷേ വണ്ടി മേലോട്ട് മേപ്പെട്ട് കയറൂല. അതുകൊണ്ട് റോഡ് സൈഡിന് കൊണ്ടുവന്ന് ഇടാൻ പറഞ്ഞ് ഞങ്ങൾ റോഡ് സൈഡിന് കൊണ്ടുവന്നിട്ടു. ഇപ്പം അതിവിടെ മാസങ്ങളോളായി കിടക്കുന്നു. ഇതുവരെ വന്നിട്ടുമില്ല, കൊണ്ടുപോയിട്ടുമില്ല. അതിലിടയ്ക്ക് ഞങ്ങൾ മെമ്പറെ വിളിക്കണുണ്ട്, പക്ഷെ മെമ്പർ ഫോൺ എടുക്കണില്ല. അപ്പം അങ്ങനെ ആയപ്പോൾ ഞങ്ങളിത് എന്താ ചെയ്യുക? പഞ്ചായത്തിന് മുന്നിൽ കൊണ്ടിടുക, അതോ ഞങ്ങൾ രണ്ടാമത് തിരിച്ചുകൊണ്ടേ കത്തിക്കേണ്ടി വരും? അതേതായാലും ഞങ്ങൾ ചെയ്യൂല. മെമ്പർ തന്നെ അതിന് വഴി ഉണ്ടാക്കട്ടെ. മെമ്പർമാർ പറഞ്ഞിട്ടാണല്ലോ ഇപ്പൊ ഇത് ചെയ്യണത് ഇങ്ങനെ.
കാലം തെളിയിച്ച രുചിസങ്കല്പങ്ങൾക്ക് പുത്തൻ ഉണർവുമായി ഇന്ത്യൻ ബേക്സ് ആൻഡ് റെസ്റ്റോറന്റ് ഇനി മുതൽ വണ്ടൂരിലും. മിനി കോൺഫറൻസ് ഹാൾ സൗകര്യവും ഒരുക്കിയിരിക്കുന്നു. Indian bakes and restaurant, town square, Kalikavu road, Wandoor.
നിങ്ങൾക്കാവശ്യമുള്ളതെന്തും ഒരു കുടക്കീഴിൽ. അതിവിശാലമായ പാർക്കിംഗ് സൗകര്യങ്ങളോടെ വണ്ടൂരിൽ തുറന്നു പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു സാസ് hyper market, market road, Wandoor.